സ്മിതയുടെ ആദ്യ ചിത്രമായ ഇണയെ തേടി വീണ്ടും എത്തുന്നു. ആന്റണി ഈസ്റ്റ്മാൻ സംവിധാനം ചെയ്ത ചിത്രം പുനരവതരിപ്പിക്കുന്നത് നവാഗത സംവിധായകൻ ഭരത് രാജാണ്. കന്നഡ നടി നയൻ കൃഷ്ണയാണ് സ്മിത ചെയ്ത വേഷത്തിൽ.
ആന്ധ്രാക്കാരി വിജയലക്ഷ്മിക്ക് അന്ന് പ്രായം 13. ഇണയെ തേടി എന്ന ചിത്രത്തിലെ നായികയായി വിജയമാല എന്ന പേരിൽ സിനിമയിലെത്തി. തമിഴ് ചിത്രം വണ്ടിക്കാള ഇറങ്ങിയതോടെ അവൾ സിൽക്ക് സ്മിതയായി. പിന്നെ പ്രശസ്തിയുടെ നാളുകൾ. സ്മിതയുടെ ആദ്യ ചിത്രം അതേ പേരിൽ പുനർനിർമ്മിക്കുമ്പോൾ സ്മിത ആരാധകരുടെ മനസ്സിൽ ഓർമ്മകളിൽ ഉറങ്ങുന്നു. പുതിയ കൂട്ടായ്മയ്ക്ക് ആശംസകളുമായി ഓർമ്മ പങ്കുവയ്ക്കുന്നു സംവിധായകൻ ആന്റണി ഈസ്റ്റ്മാൻ.
ഈ കഥ വർക്ക് ചെയ്യണ സമയത്ത് എൻ്റെ മനസ്സിൽ ശോഭ, മരിച്ചുപോയ ശോഭയായിരുന്നു ഉണ്ടായിരുന്നത്. ശോഭ മരിച്ചു പോയപ്പോൾ പിന്നെ പുതിയ ആൾക്കാരെ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തി, നടന്നില്ല. മദ്രാസിൽ പോയി അവസാനം സിനിമയിൽ അഭിനയിക്കാത്ത വിജയമാല, വിജയലക്ഷ്മി എന്ന വിജയമാല, കാരണം എനിക്ക് എഗ്രിമെൻ്റ് എടുത്ത് വിജയമാല എന്നുള്ള പേരില്ല, ആ കുട്ടിയെ കണ്ടെത്തി അവൾക്ക് സ്മിത എന്ന് പേരിട്ടു. അവൾ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ച ചിത്രമാണ് ഇണയെത്തേടി.
സിൽക്ക് സ്മിത അവതരിപ്പിച്ച വേഷം പുതിയ പതിപ്പിൽ അവതരിപ്പിക്കാൻ കന്നഡയിൽ നിന്നാണ് നടി നയൻ കൃഷ്ണ എത്തുന്നത്. ഒരു കൂട്ടം പുതുമുഖങ്ങളും ചിത്രത്തിലുണ്ട്. സംവിധായകൻ ഭരത് രാജ് സംവിധാന രംഗത്ത് നവാഗതനാണ്. കഥയിൽ കാര്യമായ മാറ്റമില്ലാതെയാണ് ഇണയെ തേടി പുനരവതരിക്കുക. കാൾട്ട് ലൂയിസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 28-ന് കൊച്ചിയിൽ ആരംഭിക്കും. സ്മിതയെക്കുറിച്ചുള്ള ഹിന്ദി ചിത്രം പുറത്തിറങ്ങാനിരിക്കെയാണ് ആദ്യ ചിത്രം പുനർനിർമ്മിക്കപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. News desk, Manorama news.